AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് നമുക്ക് തൈര് കൊണ്ടുള്ള ഒരു ഫേഷ്യലാണ്. തൈര് വെച്ച് ഫേഷ്യൽ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തൈര് വെച്ചൊന്ന് ഫേഷ്യൽ ചെയ്ത് നോക്കുക. നല്ല ഫേസിന് നല്ല ഗ്ലോയും ബ്രൈറ്റ്നസ്സും ഒക്കെ കിട്ടും. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ചോദിക്കും, ഏത് പാർലറിൽ പോയി വല്ലതും ചെയ്തോ എന്ന് ആൾക്കാർ നമ്മുടെ ഫേസ് കാണുമ്പോൾ ചോദിക്കും. അപ്പൊ നമുക്ക് എന്താ പറയാൻ പറ്റുന്നേ? എന്താ, നമ്മളെ നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ ഫേഷ്യൽ ചെയ്തതാണ് എന്ന് നമുക്ക് പറയാം. അപ്പൊ അവര് ചോദിക്കും, എന്തുവാണ് നിങ്ങള് ചെയ്തത് എന്ന് ചോദിക്കും അല്ലെ. വീട്ടിലിരുന്നെന്ന് കേൾക്കുമ്പോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടാ. കാരണം പാർലറിൽ പോകാൻ സമയം കിട്ടാത്തവരുണ്ട്, പിന്നെ പാർലറിൽ പോകുന്നതിനൊക്കെ പൈസ കൂടുതൽ വേണം, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അപ്പൊ ആ പൈസ വേറെ കാര്യങ്ങൾക്ക് എടുക്കാൻ പോന്നോ അതോ പാർലറിൽ പോകാൻ പോന്നോ എന്ന് നമ്മൾ പറയും അല്ലെ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇനി സങ്കടപ്പെടേണ്ട ഒരു കാര്യമില്ല. എവിടെയെങ്കിലും പോണെങ്കിൽ രാവിലെ തന്നെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഫേഷ്യലാണ് ഈ തൈര് വെച്ചുള്ളത്. അപ്പൊ ഇത് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുഖത്തുള്ള പാടുകളൊക്കെ അങ്ങോട്ട് അപ്രത്യക്ഷമാവും, ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കും. ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇൻട്രോ എടുക്കാൻ നിൽക്കുന്നത് ദാ തൈര് കൊണ്ടുള്ള ഫേഷ്യൽ ചെയ്തിട്ട് തന്നെയാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ നിങ്ങളെ ഞാൻ കാണിക്കാം, ചെയ്യുന്നതിന് മുന്നുള്ള മുഖവും ചെയ്ത് കഴിഞ്ഞുള്ള മുഖവും കൂടെ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ പറയും എന്താ വ്യത്യാസം മുഖത്തിന്. അപ്പൊ നിങ്ങൾ എല്ലാവരും തന്നെ ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കും, മനസ്സിലായോ? അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയുന്നത് പോലെ തന്നെ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ തൈര് വെച്ചിട്ടുള്ള ഫേഷ്യൽ നമുക്ക് എങ്ങനെയാ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇപ്പം കുളിച്ചിട്ട് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഫേസ് ഒക്കെ നല്ല സോപ്പൊക്കെ ഇട്ട് കഴുകിയിട്ടുള്ളതാണ്. നമുക്ക് ആദ്യം ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ക്ലെൻസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നുണ്ടല്ലോ, ദാ നമ്മുടെ സ്വന്തം തൈരാണ്. അപ്പൊ നമുക്ക് തൈര് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതി. ഈ തൈര് കൊണ്ട് നമുക്ക് ഫേസ് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. ആഹാ, എന്തൊരു തണുപ്പ്! ഫ്രിഡ്ജിലിരുന്ന തൈരാണ്. എന്താ നന്നായിട്ട് ഇതിങ്ങനെ ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്ന എന്തിനാന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തിനാന്നറിയാലോ, ഫേസിലെ അഴുക്കൊക്കെ നല്ലതായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. പൊട്ടെടുത്ത് മാറ്റാനായിട്ട് മറന്നുപോയി. അപ്പൊ നമുക്ക് പൊട്ടൊന്നെടുത്ത് മാറ്റാം. അപ്പൊ എന്താ നന്നായിട്ട് എന്തോ ഒരു തണുപ്പാന്നറിയോ, നല്ല സുഖം. നന്നായിട്ട് ഒരു നമ്മളെ ഒരു മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇതാ ഇങ്ങനെ രണ്ട് കൈയും വെച്ച് നന്നായിട്ടൊന്ന് ചെയ്ത് കൊടുക്കും.
അപ്പം നമ്മുടെ ആ അഴുക്കെല്ലാം നമ്മുടെ ഫേസിൽ നിന്ന് നന്നായിട്ട് മാറി. നമുക്കിനി ഇതൊന്ന് തുടച്ച് മാറ്റാം. നമ്മുടെ സാധാ വെള്ളത്തിലാണ് കേട്ടോ തുടയ്ക്കുന്നത്. കണ്ടോ, ഇനി നമുക്കിത് തുടയ്ക്കാം. കണ്ടോ, ഇത് ക്ലെൻസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസിൻ്റെ ആ ഇത് നന്നായിട്ട് മാറും. അഴുക്കും എല്ലാം നല്ല അഴുക്ക് പിടിച്ച് നമ്മൾ എത്ര സോപ്പിട്ട് കഴുകിയെന്ന് പറഞ്ഞാലും നമുക്കതിനകത്ത് അഴുക്ക് കാണും. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്ക്രബാണ്. സ്ക്രബ് ചെയ്ത് കൊടുക്കാനും നമ്മളിവിടെ കുറച്ച് തൈരാണ് എടുക്കുന്നത്. തൈരും പിന്നെ നമ്മുടെ കാപ്പിപ്പൊടി. ഈ തൈര് തന്നെ മതി, കുറച്ച് മതി. ഞാൻ ആ ക്ലെൻസ് ചെയ്യാൻ എടുത്തതിൻ്റെ ബാക്കി തൈരാണ്. കുറച്ച് കാപ്പിപ്പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചസാരയാണ്. പഞ്ചസാര ഭയങ്കര തരിയുള്ള പഞ്ചസാര എടുക്കാനായിട്ട് പാടില്ല. ഇത് വലിയ കുഴപ്പമില്ലാത്ത പഞ്ചസാര കേട്ടോ, വലിയ തരിയൊന്നുമില്ലാത്ത പഞ്ചസാരയാണ്. ഇതാ പഞ്ചസാര. ഇനി ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. തൈരും നമ്മുടെ കാപ്പിപ്പൊടിയും പഞ്ചസാരയും കൂടെ നന്നായിട്ട് ഇതാ മിക്സ് ചെയ്തു. ഇനി നമുക്കിതൊന്ന് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാന്ന് മാത്രമല്ല, ഇത് വെച്ച് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പോയിട്ട് നമ്മുടെ ഈ പോൾസ് ഒക്കെ ഓപ്പൺ ആകും. പോൾസ് ഒക്കെ ഓപ്പൺ ആയാൽ മാത്രമേ നമ്മൾ എന്തെങ്കിലും ഫേസിലേക്ക് പാക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും അത് നന്നായിട്ട് അബ്സോർബ് ചെയ്യത്തുള്ളൂ സ്കിന്ന്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ സ്ക്രബ് ചെയ്യുന്നത്. മനസ്സിലായോ? ഒരു ഒരു മിനിറ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് രണ്ട് കൈയും കൂടെ എടുത്തിട്ട് മൂക്കിൻ്റെ ഇവിടാണ് ഏറ്റവും കൂടുതൽ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും എടുക്കുന്നത്. ഇവിടെ നന്നായിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതാ ഇവിടെ, പിന്നെ വായുടെ ഇവിടെ. നിങ്ങൾ എന്ത് ചെയ്താലും കഴുത്തിലും ചെയ്യണം. ഞാനിപ്പം കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കഴുത്തിൽ ചെയ്യാത്തത്.
നിങ്ങൾ വെളിയിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും ഇല്ലേ നമ്മുടെ മുഖം നന്നായിട്ട് കരുവാളിച്ചിരിക്കും. നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒന്നും ചെയ്യാതെ തന്നെ കുറച്ച് തൈരെടുത്ത് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നന്നായിട്ട് തിളക്കമുള്ളതായിട്ട് വരും കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ ക്ലെൻസിങ്ങും അല്ല ക്ലെൻസിങ്ങിന് സ്ക്രബും കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഫേസ് ഒന്ന് കഴുകാം. ഈ രണ്ട് സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ട് തെളിയും കണ്ടോ. നമുക്ക് തുടയ്ക്കാം. തുടച്ചു. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മസാജാണ്. ഞാനിതൊന്ന് കളഞ്ഞിട്ട് വരാമേ. ഇവിടെ തന്നെ വേറൊന്നും പോകുന്നില്ല. അതിന് നമ്മൾ നമ്മുടെ തൈരാണ് എടുക്കുന്നത്. കുറച്ചെടുക്കുക. എന്നിട്ട് മസാജ് ചെയ്യാനായിട്ട് നമ്മൾ തൈരും തേനും കൂടാണ് മിക്സ് ചെയ്യാൻ പോകുന്നത്. തൈരും തേനും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നമ്മുടെ എത്രാമത്തെ സ്റ്റെപ്പാന്ന് എല്ലാവർക്കും അറിയാലോ. ഇത് നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പാണ്. അപ്പൊ നമുക്ക് ഫേസ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫേസിലുള്ള പാടുകളൊക്കെ നന്നായിട്ട് മാറി നമ്മുടെ മുഖം നല്ല തിളക്കമുള്ളതായി തീരും ഈ തൈര് കൊണ്ടുള്ള ഫേഷ്യൽ. മനസ്സിലായോ? നിങ്ങൾ ഈ തൈര് നമ്മുടെ വീട്ടിൽ ഉള്ളതാണ്. അപ്പം ആരുടെ വീട്ടിലില്ലാത്ത കാര്യമല്ല ഈ തൈരെന്ന് പറയുന്ന സംഭവം. അപ്പൊ ഇതുണ്ടല്ലോ, ഈ തൈരും തേനും കൂടെ നമ്മളൊന്ന് ഫേസിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് കൊടുക്കുക. മസാജ് കൊടുക്കുമ്പോൾ ദാ ഇങ്ങനെയാണ് കൊടുക്കേണ്ടത്. താഴോട്ട് ആരും മസാജ് ചെയ്യാനായിട്ട് പാടില്ല. മുടി ദാ ഇങ്ങനെ കൊടുക്കണം കണ്ട. ഈ സൈഡിൽ ഇങ്ങനെ കൊടുക്കുക കണ്ട. നെറ്റിയേല് ദാ ഇങ്ങനെ കൊടുക്കുക. ദാ ഇവിടെയൊക്കെ നിങ്ങൾക്ക് ദാ ഇങ്ങനെ പിടിച്ചിട്ട് ദാ ഇങ്ങനെ കൊടുക്കാം. ഇങ്ങനെ മസാജ് ഇവിടെ നിന്ന് ഇങ്ങനെ പ്രസ് ചെയ്യുക. എന്നിട്ട് ദാ ഇങ്ങനെ കണ്ട ഒരു അഞ്ച് പ്രാവശ്യമോ പത്ത് പ്രാവശ്യമോ ഇതുപോലെ ചെയ്യുക. പിന്നെ ദാ വിരൽ ദാ ഇങ്ങനെ പിടിച്ചിട്ട് ചൂണ്ടുവിരൽ ഇങ്ങനെ പിടിച്ചിട്ട്, ഞാൻ ഇതൊക്കെ നിങ്ങളെ കാണിച്ചു തന്നിട്ടുള്ളതാണ് നേരത്തെ. ഇങ്ങനെ ഒരു പത്ത് പ്രാവശ്യം കൊടുക്കുക. പിന്നെ കണ്ണിൻ്റെ ഇവിടെ ആണെങ്കിലും ദാ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുക. പിന്നെ ഇവിടെ ഞാനിപ്പോ ഒരുപാട് പ്രാവശ്യം കാണിക്കുന്നില്ല, വീഡിയോ നീണ്ടുപോകും, അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുക. പിന്നെ ദാ ഇങ്ങനെ മസാജ് കൊടുക്കുക.
ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസും തിരിച്ചും കൊടുക്കുക. ഇതാ ഇങ്ങനെ കണ്ട കേട്ടോ. എന്നിട്ട് ഇതുണ്ടല്ലോ, ഈ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമ്മളിങ്ങനെ മസാജ് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം നമ്മുടെ ഫേസിൽ വെക്കണം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരം നമ്മുടെ ഫേസിൽ ഇരിക്കട്ടെ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വരാം. അപ്പൊ പത്ത് മിനിറ്റ് കഴിഞ്ഞു. നമുക്കിനി ഇതൊന്ന് കഴുകിയിട്ട് കഴുകിക്കളയാം. ഞാനിപ്പോ ഇങ്ങനെ കഴുകുന്നുള്ളൂ, പിന്നെ ലാസ്റ്റ് എല്ലാം കൂടെ കഴുകാമല്ലോ എന്ന് വെച്ചിട്ടാണ് നിങ്ങളിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. കണ്ട, നമ്മുടെ ഫേസിന് നല്ല മാറ്റമല്ലേ? ഇപ്പം നമ്മൾ മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞു, ഇനി ഒരേ ഒരു സ്റ്റെപ്പും കൂടെ ഉള്ളൂ. നമുക്കിനി പാക്ക് ഇട്ട് കൊടുക്കാം. കണ്ട, നല്ല ഭംഗിയല്ലേ? മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞപ്പോ തന്നെ നമ്മുടെ ഫേസിൽ ഇങ്ങനെ തൊടുമ്പോ തന്നെ നമുക്കുണ്ടല്ലോ നല്ല സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യും, നല്ല ഗ്ലോയും ഒക്കെ കിട്ടും. എല്ലാരും ചോദിക്കും ഫേസിൽ വല്ലതും ചെയ്തോന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ എന്താ പറയുന്നത്, ഒന്നും ചെയ്തില്ല, നമ്മൾ തൈര് വെച്ചുള്ളൊരു ഫേഷ്യലാണ് ചെയ്തിരിക്കുന്നതെന്ന് പറയുക കൂട്ടുകാരോടൊക്കെ. അപ്പൊ നമുക്ക് അടുത്തത് നമുക്ക് ചെയ്യാം. അടുത്തത് നമുക്കൊരു പാക്ക് ഇട്ട് കൊടുക്കാം. ഈ പാക്ക് ഇട്ട് കൊടുക്കാനും ദാ നമ്മളിവിടെ കുറച്ച് തൈരാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഈ തക്കാളി നമുക്കൊന്ന് മുറിക്കാം. തക്കാളി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതൊന്ന് പിഴിഞ്ഞു കൊടുക്കുക. തക്കാളിയുടെ ജ്യൂസ് ഇതിനകത്തോട്ട് കുരുവും എല്ലാം വീണോട്ടെ കേട്ടോ. ദാ എല്ലാം വീണിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്കിത് ഫേസിലിട്ട് കൊടുക്കാം. നല്ല തണുപ്പ്, തൈര് ഫ്രിഡ്ജിലിരുന്നാണ് അതാ. ഇത് ഇട്ട് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം നിങ്ങളിത് ഫേസിൽ വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം നമ്മളിത് ഫേസിൽ വെച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇത് തുടച്ച് കഴിയുമ്പോഴത്തേക്കും ഉള്ള ആ ഗ്ലേസിങ് ഒന്ന് കാണേണ്ടത് കേട്ടോ. നല്ല അടിപൊളിയാണ്, സൂപ്പറായത് കേട്ടോ. ഇത് ഈ പാക്ക് ചെയ്തിട്ടില്ലാത്തവരെല്ലാം ഒന്ന് ചെയ്ത് നോക്കണം. സൂപ്പർ പാക്കാണ് കേട്ടോ. നമ്മുടെ ഫേസിലെ പാടുകളെല്ലാം മാറി ഫേസിന് നല്ല തിളക്കമൊക്കെ കിട്ടുന്ന ഒരു പാക്കാണിത്. ഇതിപ്പോ ഇരിക്കട്ടെ, ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വരാം. അപ്പൊ ഇരുപത് മിനിറ്റ് കഴിഞ്ഞു, നമുക്കിതൊന്ന് കഴുകാം. കണ്ട ഫേസിന്റെ ആ തിളക്കം കണ്ടോ നിങ്ങൾ? കണ്ടോ?
കണ്ടോ, ഞാൻ ലൈവായിട്ട് കാണിക്കുന്നതിനാ. കഴുത്തിലോട്ടൊക്കെ ഒഴുകിയിട്ടുണ്ട് കണ്ടോ, നല്ല തിളക്കമല്ലേ. ഞാനേ ഫേസ് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വരാം. ഇവിടെ നിന്നൊന്നും ശരിക്കും കഴുകാൻ പറ്റുന്നില്ല, ഞാനിപ്പോ കഴുകിയിട്ട് ഓടി വരാം. ഇത് കണ്ടോ, ഞാനിപ്പോ പോയി മുഖം ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് ഇതാ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. വേറെ ഒന്നും ഞാൻ എന്റെ മുഖത്തിട്ടിട്ടില്ല കേട്ടോ. കണ്ടോ എന്താ ഗ്ലോ എന്ന് നിങ്ങൾ നോക്കിക്കേ. കണ്ടോ, ശരിക്കും ഞാൻ പോയി ഒന്ന് കഴുകിയെന്നേ മാത്രമേ ഉള്ളൂ. സോപ്പൊന്നും ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല. സോപ്പൊന്നും ഇടരുത്. നമ്മൾ ഇമാതിരി ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സോപ്പ് ഇടാനായിട്ട് പാടില്ല. സോപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്തതിന്റെ എഫക്റ്റും ഒന്നും നമുക്ക് കിട്ടില്ല. കണ്ടോ, നമ്മുടെ മുഖത്തിന്റെ ആ ഗ്ലോയും നല്ല തെളിച്ചം വന്നില്ലേ മുഖത്തിനൊന്ന് നോക്കിക്കാൻ നിങ്ങൾ കണ്ടോ. വേറെ ഒരു ക്രീമും ഞാൻ ഉപയോഗിക്കാറില്ല. സൺസ്ക്രീൻ മാത്രം വെളിയിലോട്ട് പോകുമ്പോൾ ഇടാറുണ്ട്. വേറെ ഒന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ഇപ്പൊ അതുപോലും ഇട്ടിട്ടില്ല. അപ്പം നിങ്ങളെ ആ ഫേസിന്റെ ഗ്ലോ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ലൈവിൽ തന്നെ നിങ്ങളെ കാണിക്കുന്നത്. കണ്ടോ എന്താ മാറ്റം നിങ്ങൾ നോക്കിക്കേ. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ ആണെങ്കിലും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തിട്ട് പോയാലും നല്ല സൂപ്പർ ഗ്ലോയും നല്ല എന്താ പറയുക നല്ല വെളുപ്പും ഒക്കെ നമ്മുടെ ഫേസിന് തോന്നിക്കും. അത് ഇതുവരെ ഇത് ചെയ്തിട്ടില്ലാത്തവർ എല്ലാവരും തന്നെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.